വയനാട് ജില്ലയിലെ അമ്പലവയൽ പഞ്ചായത്ത് കോറികളുടെ ശവക്കല്ലറയാണെന്നാണ് പറയുന്നത് നല്ല ഈ പ്രകൃതിയെ മുഴുവൻ ഇടിച്ചു പൊളിച്ചു കൊണ്ടുപോയി എല്ലാവരും ഓരോ നിർമ്മിതികൾ നടത്തി അതിൻ്റെ അവശേഷിപ്പുകളാണ് ഇവിടെ കാണുന്നത് ഭൂമി ദേവിയുടെ ഹൃദയം തുറന്നു കൊണ്ടുപോയ തന്നെ മനുഷ്യർ വായു ഫാൻറ്റം റോക്കിലേക്ക് photo is <laughs> saying you'll be <music> here share നോക്കൂ ആ മലനിരകളെല്ലാം പ്രകൃതി സ്നേഹികളുടെ ശക്തമായ ഇടപെടലുകൾക്ക് ശേഷം നിലനിൽക്കുന്നതാണ് അതല്ലെങ്കിൽ ഇതുപോലെ